മലപ്പുറത്തെ ആളുകൾക്ക് നന്നായി മലയാളം സംസാരിക്കാൻ അറിയില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവർ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കേരളത്തിന്റെ മാതൃഭാഷയായ മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലയാള ഭാഷ ചിറകടിച്ചുയർന്നത് നമ്മുടെ മലപ്പുറത്ത് നിന്നാണ് എന്ന് സാരം. കേരളക്കരയിലെ അമ്പലങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന നാരായണീയം രചിച്ചത് നമ്മുടെ മലപ്പുറത്തുകാരനായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടാണ്. അമ്പലങ്ങളിൽ നിന്ന് കേൾക്കുന്ന സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്ന ഞെരളത്ത് രാമപൊതുവാളും നമ്മുടെ മലപ്പുറംകാരനാണ്. മലയാള ഭാഷയിലെ ഏറ്റവും മഹത്തായ ഭക്തിഗാനം ജ്ഞാനപ്പാന എഴുതിയ പൂന്താനം നമ്പൂതിരി നമ്മുടെ മലപ്പുറംകാരനാണ്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ നാടും നമ്മുടെ മലപ്പുറമാണ്. കൂടാതെ മലയാള നോവൽ സാഹിത്യത്തിൽ ഏറ്റവും മികച്ച സംഭാവന നൽകിയ ഉറൂബ് നമ്മുടെ മലപ്പുറംകാരനാണെന്ന് നിങ്ങൾക്കറിയുമോ? കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടും നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണ്. എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഭൂരിഭാഗവും നമ്മുടെ മലപ്പുറംകാരനായിട്ടാണ് ജീവിച്ചത്. കേരള സ്കൂൾ കലോത്സവങ്ങളിൽ കാഴ്ചക്കാരെ കൊണ്ട് നിറയുന്ന കോൽക്കളിയും ഒപ്പനയും ദഫ്മുട്ടുമെല്ലാം പിറവി കൊണ്ടതും നമ്മുടെ മലപ്പുറത്ത് നിന്നാണ്. മാപ്പിളപ്പാട്ടുകൾ കൊണ്ട് ശ്രോതാക്കളുടെ മനസ്സ് കീഴടക്കിയ മോയിൻകുട്ടി വൈദ്യരും നമ്മുടെ മലപ്പുറംകാരൻ തന്നെയാണ്. അങ്ങനെ മലപ്പുറത്തിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നേയില്ല. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ Made in Malappuram എന്ന ഈ പേജ് ഫോളോ ചെയ്യൂ.